ഇന്നൊരു കുഞ്ഞ് സൺഡേ വീഡിയോ, വളരെ കുഞ്ഞ് വീഡിയോ കേട്ടോ. നിങ്ങൾ പറയും പോലെ content ഒന്നുമില്ല, പക്ഷെ രാത്രി എട്ട് മണിയാകുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ എടുത്തിടുന്നത് കേട്ടോ. അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പോത്ത് വാങ്ങിയിട്ട് വന്നു കേട്ടോ. പോത്തും ബീഫും സെപ്പറേറ്റ് സെപ്പറേറ്റ് സാധനങ്ങളാണ് നമ്മുടെ ട്രിവാൻഡ്രത്ത്. എടി നിനക്ക് വിവരമില്ലേടി, പോത്തും ബീഫും ഒന്നാണ് എന്ന് പറയുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ട്രിവാൻഡ്രത്ത് പോത്തും ബീഫും രണ്ടും രണ്ടാട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ പുട്ടാവുന്നുണ്ട്, പോത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്, വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പോത്ത് കുക്കറിലൊക്കെ ഇരുന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഏട്ടൻ ഇന്നും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് രാവിലെ തന്നെ പോത്തെല്ലാം വാങ്ങിയിട്ട് വന്നുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റിന് പോത്തും പുട്ടും ആക്കാമെന്ന് കരുതിയത്. പത്ത് മണിയായി കേട്ടോ. ഇതെല്ലാം വെച്ചൊക്കെ വന്നപ്പോൾ പത്ത് മണിയായി. പോത്തിൻ്റെ റെസിപ്പി വീഡിയോയും എടുത്തായിരുന്നു ഞാൻ. കുക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ലേറ്റായി. ഇത് പോത്ത് നോക്കിയാൽ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതൊന്നും നിങ്ങളെടുത്ത് കാണിക്കാൻ നോക്കിയിട്ട് ഭയങ്കര ചൂട്, അതുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല. അടുപ്പത്തുനിന്ന് നേരെ എടുത്തിട്ട് വന്നതാട്ടോ കഴിക്കാനായിട്ട്. ഒമ്പതര പത്ത് മണിയായപ്പോൾ എല്ലാവർക്കും വിശക്കുന്നുണ്ട്. അങ്ങനെയാണ് കുറച്ച് പുട്ടും ആ പോത്തിൻ്റെ കറിയും കുറച്ച് പോത്തിൻ്റെ ആ കഷ്ണമൊക്കെ വെച്ച് ഒരു ഉരുള എടുത്ത് വായിക്കകത്ത് വെക്കണം കേട്ടോ. സത്യമായിട്ടും ഭയങ്കര ടേസ്റ്റായിരുന്നു എന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ വച്ചുകൊണ്ട് പറയുന്നതല്ല, എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ പുട്ടും ആ പോത്ത് കറി. കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് ഇത്രയും നന്നായിട്ട് പോത്ത് വയ്ക്കാൻ അറിയൂ എന്നുള്ളത് ഞാനിപ്പോഴാണ് അറിയുന്നത് കേട്ടോ. അത്രയ്ക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ആ ചൂട് പുട്ടും ചൂട് പോത്തും ഒക്കെ ഒഴിച്ച് നന്നായിട്ട് വിരവി കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, ഇനി ചൂടോടെ കഴിച്ചതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, എന്തായാലും അടിപൊളി ടേസ്റ്റായിരുന്നു. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ ശേഷം വേദക്കുട്ടിയെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോകാം കേട്ടോ. വേദയെ ആഴ്ചയിൽ ഒരു ദിവസം എണ്ണ തേപ്പിച്ചൊരു കുളിയുണ്ട്, അതൊരു പതിവാണ്. അപ്പോൾ ഇന്നിപ്പോൾ വേദയെ എണ്ണയെല്ലാം തേച്ച് കുളിപ്പിക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ കോട്ടക്കലിലെ ഞാനന്ന് യൂസ് ചെയ്ത് കാണിച്ചില്ലേ ആ ഓയിലാണ് വേദയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം അപ്ലൈ ചെയ്ത് കുറച്ച് സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇട്ടേക്കും കേട്ടോ. ദേഹത്തൊക്കെ എണ്ണ തേക്കും. അത് കോട്ടക്കലിൻ്റെ തന്നെ നാൽപ്പാമര തൈലം അങ്ങനെയൊക്കെയുള്ള തൈലം തേച്ചാണ് വേദയെ കുളിപ്പിക്കുന്നത്. വേദയുടെ സ്കിന്ന് ഡ്രൈ ആയതുകൊണ്ട് ഡോക്ടറാണ് പറഞ്ഞത് എണ്ണ തേച്ച് കുളിപ്പിക്കണം, അത് മാത്രം തേച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ടെന്ന് പറയാം. അതുകൊണ്ടാണ് എണ്ണ തേച്ച് കുളിപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ വേദയെ കുറച്ച് സമയം എണ്ണയെല്ലാം തേച്ചിട്ട ശേഷം കുളിപ്പിച്ചു. ഞാനാണ് കുളിപ്പിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം എണ്ണ തേപ്പിക്കുന്നതും കുളിപ്പിക്കുന്നതൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ്. അതൊരു ദിവസം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ ദിവസവും അവൾ തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് എനിക്ക് ഇവിടെ കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ ശേഷം ഞാനും പോയി കുളിച്ചിട്ടൊക്കെ വന്നു. തല കുളിച്ചിട്ടില്ല, മേലെ മാത്രമേ കുളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് വേറെ കുക്കിംഗ് ഒന്നുമില്ല. ആ പോത്ത് കറി വെച്ചു, അത് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ കൂടെ കപ്പ ഉണ്ടായിരുന്നു. കപ്പയും ചോറും ആ പോത്തും മാത്രമാണ് ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. ഇവിടെ പിന്നെ ഏട്ടനും ഈ ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. വേദയ്ക്കും അങ്ങനെ വേറെ നിർബന്ധമില്ല. പ്രത്യേകിച്ച് വേദയ്ക്ക് ഈ പോത്തിനോടൊട്ടും താല്പര്യമില്ല. ചിക്കനൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ കഴുത്തിൽ തടവി തടവി നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് കരിമണി മാലയുടെ ഫാൻസ് ഉണ്ടായിരുന്നു. എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ആ മാല പൊട്ടിപ്പോയി കേട്ടോ. അതൊരു ഏഴെട്ട് വർഷം പഴക്കമുള്ള സാധനമാണ്. അത് പൊട്ടിപ്പോയി. ഇനി അത് ഒട്ടിച്ചാലിരിക്കില്ല. അതുകൊണ്ട് അത് മാറ്റാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് മാറ്റി വാങ്ങിയ ശേഷം ഞാനിടും. അപ്പോൾ ലഞ്ചിനുള്ള ടൈമായി. വേദ കഴിക്കാൻ വന്നിട്ട് വേദയ്ക്ക് ഒട്ടും താല്പര്യമില്ല. പോത്തും കപ്പയും ചോറും ഇതൊന്നും ഒട്ടും താല്പര്യമില്ല കേട്ടോ. ടു ബി ഫ്രാങ്ക്, രാവിലെ കഴിച്ച പുട്ടും പോത്തിൻ്റെയും ആ ഒരു ടേസ്റ്റ് ഉച്ചയ്ക്ക് ലഞ്ചിന് കഴിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അയ്യോ, രാവിലത്തെ ടേസ്റ്റ് അതൊരു അന്യായ ടേസ്റ്റായിരുന്നു. ആ പുട്ടും പോത്തും കോമ്പിനേഷൻ കിട്ടില്ലായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ചോറിനോട് കഴിച്ചപ്പോൾ ആ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്തില്ല, എങ്കിലും കൊള്ളാം. പക്ഷെ ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. രണ്ട് മൂന്ന് കഷ്ണം കപ്പയും ചോറും മാത്രമേ കഴിച്ചുള്ളൂ. ഞാൻ അധികം കഴിച്ചാൽ ചിലപ്പോൾ വണ്ണം വെച്ച് വണ്ണം വെച്ച് അമ്മയെ പോലെ ആവും. അതുകൊണ്ട് ഞാനതൊന്ന് കുറച്ച് കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് വേദ കഴിക്കുകയാണ്. വേദയും ഏട്ടനും ഒക്കെ കഴിക്കുകയാണ്. കഴിച്ച ശേഷം ഞങ്ങൾക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഞങ്ങൾ എന്നുദ്ദേശിച്ചത് വേദയാട്ടോ. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. രണ്ടരയ്ക്കാണ് കേട്ടോ വേദയ്ക്ക് ഡാൻസ് ക്ലാസ്. അപ്പോൾ രണ്ട് മണിയാകുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഇറങ്ങിയിട്ട് രണ്ടര ആകുമ്പോൾ അവിടെ എത്തും കേട്ടോ. അങ്ങനെ പോകാനായിട്ട് റെഡിയായൊക്കെ നിൽക്കുകയാണ് ഡാൻസ് ക്ലാസ്സിന് പോകാൻ. വേദയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ പോകുന്നത്, ഇഷ്ടമാണ് ഡാൻസ്. അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പോകാൻ ചെറിയൊരു മടി കാണും, പക്ഷെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനും വേദയും കൂടെ പോയി. ഏട്ടൻ കുറച്ച് ബിസിയാണ്, അതുകൊണ്ട് ഏട്ടൻ വന്നില്ല കേട്ടോ. അങ്ങനെ ഡാൻസ് ക്ലാസ് എത്തി. അവിടെ ചെന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. വേദ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ മാത്രമേ എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സാറിൻ്റെ ടൂ വീലർ അവിടെ ഇരിപ്പുണ്ട്, സാറുണ്ട്. പക്ഷേ സാറ് രണ്ട് ഡോറും ക്ലോസ് ചെയ്തേക്കാണ്. അപ്പോൾ സാറ് അകത്ത് എവിടെയെങ്കിലും ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒക്കെ വരുമ്പോൾ ഒന്ന് മുട്ടുമ്പോൾ സാറ് ഡോർ ഓപ്പൺ ചെയ്യും കേട്ടോ. ഇതല്ല ശരിക്കും സാറിൻ്റെ വീട്. സാറിൻ്റെ വീട് വേറെ എവിടെയോ ആണ്. ഇത് സാറ് പഠിപ്പിക്കുന്ന സ്ഥലമാണ് ഇവിടെ കേട്ടോ. കുറേ കഴിഞ്ഞ് കുട്ടിയൊക്കെ വന്നപ്പോൾ ഡോറ് മുട്ടിയപ്പോൾ സാറ് ഓപ്പൺ ചെയ്തു. പിന്നെ ഡാൻസ് ക്ലാസ് എല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു. റോഡൊക്കെ ഭയങ്കര തിരക്കാട്ടോ. ഇന്നലെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. പൊങ്കാല തിരക്കാട്ടോ. പൊങ്കാല ഒരുക്കങ്ങൾ നമ്മുടെ സിറ്റിയിൽ ഫുൾ. ഇത് പഴവങ്ങാടിയിലുള്ള കാഴ്ചയാട്ടോ. നിറയെ കലവും ഒക്കെ ആയിട്ട് കുറേ സ്ഥലങ്ങളിൽ കലവും കല്ലും ഒക്കെ ആയിട്ട് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ജസ്റ്റ് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. ഇത് കരമന സൈഡ്. അയ്യോ, കരമന സൈഡ് പിന്നെ ഒരു സൈഡ് ഫുൾ അവരിങ്ങനെ ഏറ്റെടുത്തിരിക്കും കേട്ടോ. ഈ കലവും പൊങ്കാലക്കലവും അടുപ്പത്ത് വെക്കുന്ന തീക്ക് വേണ്ടിയിട്ട് വെക്കുന്ന ചൂട്ട്, നമ്മുടെ ട്രിവാൻഡ്രത്ത് ചൂട്ട്, കൊതുമ്പും ചൂട്ടെന്ന് പറയും അത്, ആ കല്ല്, എല്ലാ സാധനവും ഒരു സൈഡ് അവരങ്ങേ എടുത്തിരിക്കും കേട്ടോ. അതാണ് ഇങ്ങനെ നിറയെ ഇരിക്കുന്നത്. പല ഭംഗിയിലുള്ള കലങ്ങളും സാധനങ്ങളും, പൊങ്കാലക്കലം മാത്രമല്ല കേട്ടോ, വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇനി കലം വാങ്ങാൻ പോകുമ്പോൾ ഞാനത് നന്നായിട്ട് ഷൂട്ട് ചെയ്തിടാം കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തുന്നേ ഉള്ളൂ. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഞങ്ങൾ പൂജപ്പുര വന്നു. നമ്മുടെ ജയിൽ ചപ്പാത്തി വാങ്ങി കേട്ടോ. വൈകിട്ടത്തേക്ക് എളുപ്പപ്പണി നോക്കുന്നതാണ്. പുട്ടിന് ഞാൻ മാവ് നനച്ച് വെച്ചിരിക്കുന്നു. പക്ഷേ ഏട്ടൻ പറഞ്ഞു വരുമ്പോൾ ചപ്പാത്തി വാങ്ങിയിട്ട് വന്നാൽ മതി, ചപ്പാത്തി മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഉണ്ടാക്കുന്ന മടി കരുതിയിട്ട് ഞാൻ പിന്നെ ചപ്പാത്തി വാങ്ങാമെന്ന് കരുതി അങ്ങനെ ചപ്പാത്തി വാങ്ങി. വാങ്ങിയ ശേഷം വേദയ്ക്ക് ബേൽപൂരി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ബേൽപൂരി കഴിക്കാനായിട്ട് ഞങ്ങൾ ബേൽപൂരി കടയിൽ വന്നു. തിരുമല. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഇവിടെ നിന്ന് ശരിക്കും കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോഴിവർ പൂജപ്പുരയായിരുന്നു, ഇപ്പോഴും പൂജപ്പുരയുണ്ട്. പിന്നീടാണ് ഇവിടെ ഒരു ബ്രാഞ്ച് ഇവിടെ അവർ ഓപ്പൺ ചെയ്തത് കേട്ടോ.
അപ്പോൾ ഇവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ കഴിക്കുന്നത്. നമ്മുടെ അങ്കിളുടെ കടയിൽ നിന്ന് വട കഴിക്കാനൊക്കെ നോക്കിയപ്പോൾ അവിടെ അങ്കിളിൽ നിന്ന് ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് കഴിക്കാതെയാണ് നേരെ ബേൽപൂരി കഴിക്കാനായിട്ട് ഇവിടേക്ക് വന്നത്. ഇവിടെ നല്ല ഹൈജീനിക്കൊക്കെ ആയിട്ടാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കേട്ടോ. ഇവിടുത്തെ പുറത്തുനിന്നൊക്കെ നമ്മൾ വലിയ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നതിനെക്കാട്ടി എനിക്ക് ഇവിടുത്തെ കുഞ്ഞു കടയിലെ ബേൽപൂരിയാണ് ഭയങ്കര ഇഷ്ടം. അതും ബേൽപൂരി പാനിപൂരിയൊക്കെ ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടം ബേൽപൂരിയാണ് എനിക്കും വേദയ്ക്കും. അപ്പോൾ ഞങ്ങൾ മിക്കവാറും വരുമ്പോൾ ഇതാണ് കഴിക്കുന്നത്. ഞാനിപ്പോൾ കുറേ നാളായി കഴിച്ചിട്ട് കേട്ടോ. വേദ മിക്കവാറും വേദയും ഇങ്ങനെ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും വന്നിങ്ങനെ കഴിക്കും കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ഐസ്ക്രീം കഴിക്കാനായിട്ടൊരു മോഹം. നമ്മുടെ അമൂലൊക്കെ തിരുമല ഉണ്ടായിരുന്നു, അതെല്ലാം പൂട്ടി കേട്ടോ. ഇപ്പോൾ വേറൊരു മാർജിൻ ഫ്രീയിൽ കയറിയിട്ട് അവിടെ അരുണിൻ്റെ ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മറ്റേ ബൈറ്റ് ഉണ്ടല്ലോ, ഐസ്ക്രീം ബൈറ്റ് എന്ന് പറഞ്ഞാൽ അത് രണ്ടെണ്ണം വാങ്ങി ഞാനും വേദയും കഴിച്ചു. ഇന്ന് വേറൊന്നും കഴിച്ചില്ല കേട്ടോ. ഇന്ന് ഇത്രയിലും അങ്ങ് ഒതുക്കി. ചിലപ്പോൾ ഇന്ന് വൈകിട്ട് ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിൻ്റെ സൈഡിൽ ലൈറ്റൊക്കെ കാണാൻ പോകും. അമ്പലത്തിൽ പോകില്ല, അമ്പലത്തിൽ വേറൊരു ദിവസമായിരിക്കും കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.